എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സേതുവിന് ഇഷ്ടപ്പെട്ട മട്ടൻ ബിരിയാണി അങ്ങനെ സേതുവിന്റെ ആ പഴയ വാടക വീട്ടിൽ വന്ന് പല്ലവി ഉണ്ടാക്കുവാണ്. കൂടെ സഹായത്തിനായിട്ട് മിത്രനും ശ്രീകുട്ടനും ഉണ്ട്. അങ്ങനെ അവർ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവിയുടെ ഫോൺ ബെല്ലടിക്കുവാണ്. പല്ലവി പെട്ടെന്ന് പറഞ്ഞു, മിത്രേട്ടാ അതാരാന്ന് നോക്കാമെന്ന് ചോദിക്കുക. അങ്ങനെ മിത്രനെടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് സേതുവേട്ടനാണല്ലോ എന്ന് പറയണ. കാരണം സേതുവും ശ്രീഹരിയും പൊന്നുമടത്തിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതെ ഇപ്പൊ കോൾ എടുക്കണ്ട, ഞാൻ പിന്നെ എടുത്തോളാന്ന് പറയാ. മിത്രൻ പറഞ്ഞു, ഇപ്പൊ തന്നെ മിക്കവാറും ഇങ്ങോട്ട് വരുമായിരിക്കും, ഇനി ഇപ്പൊ പല്ലവി എവിടെയാന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നതെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ എടുത്തൊന്നും പറയണ്ട, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറയാ. അത് ശരിയാന്ന് പറയാണ്. പിന്നീട് പല്ലവി മട്ടൻ ബിരിയാണി ഉണ്ടാക്കുവാണ്. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പത്തേന് സേതുവും ശ്രീഹരിയും കൂടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് അവരാ കാര്യമൊക്കെ അറിയുന്നത്. കാരണം പല്ലവി നേരത്തെ വന്ന് തനിക്ക് ഇഷ്ടപ്പെട്ട മട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. പെട്ടെന്ന് ശ്രീഹരി സേതുവിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. എങ്ങനെയുണ്ട്, ഇന്നലെ ഞാൻ മട്ടൻ ബിരിയാണിയുടെ കാര്യം പറഞ്ഞോളൂ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ദേ സേതുവിന് ഇഷ്ടപ്പെട്ട മട്ടൻ ബിരിയാണിയൊക്കെ തയ്യാറാക്കുന്നുണ്ടെന്ന് പറയാം. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, സേതുവേട്ടനോട് നല്ല പ്രണയം തന്നെ പല്ലവി ചേച്ചിക്കുണ്ടെന്ന് പറയണം. ദേ ഒന്ന് മിണ്ടായിരിക്കടാന്ന് പറയണം. ആ എന്താ ഞാൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കാം. പിന്നെ അന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, അതെ പല്ലവി ചേച്ചിക്ക് ഇഷ്ടമുണ്ടോ ഇന്നറിയാന്ന് പറയണം. എങ്ങനെ? അതൊക്കെയുണ്ട്. പിന്നീട് ശ്രീഹരി പോയി മിത്രനെ വിളിച്ചോണ്ട് വരുവാണ്. മിത്രനെ വിളിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ പറയുന്ന പോലെ ഒന്ന് പറയണമെന്ന് പറയാ. എന്ത് പറയണമെന്ന്? അതൊക്കെ ഉണ്ട്, എന്താ പറയണമെന്നൊക്കെ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു വിടാന്ന് പറയണം. അങ്ങനെ ശ്രീഹരി കുറച്ച് കാര്യങ്ങളൊക്കെ മിത്രനോട് പറയുന്നുണ്ട്. അതുപോലെ എല്ലാം പറയണം, പല്ലവിയുടെ കേക്കൽ അതുപോലെ എല്ലാം പറയണമെന്ന് പറയണം. ശരി, എല്ലാം മിത്രൻ കേട്ടു, അങ്ങനെ സമ്മതിക്കുകയാണ്. പിന്നീട് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ പല്ലവി കൊണ്ട് ബിരിയാണിയൊക്കെ വിളമ്പുവാണ്. ബിരിയാണി കുറച്ച് കഴിച്ചു നോക്കിയപ്പോൾ തന്നെ സേതു പറഞ്ഞു സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. ഈ സമയം മിത്രനും ശ്രീഹരിയും പറഞ്ഞു കൊള്ളാം, സൂപ്പറാ. മിത്രൻ പറഞ്ഞു പിന്നെ ഞാനും കൂടെ കൂടിയിട്ടല്ലേ ഉണ്ടാക്കിയത്, അതാ ഇത്ര ടേസ്റ്റ് എന്ന് പറയണം. ശ്രീകുട്ടൻ പറഞ്ഞു മിത്രേട്ടൻ കൂടിയായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് വായി വെച്ച് തിന്നാൻ പറ്റില്ലായിരുന്നു പറയണം. പെട്ടെന്ന് സേതു പറഞ്ഞു, എന്താ പല്ലവി ഇരിക്കാത്തെ, പല്ലവിയും കൂടി ഇരിക്കാൻ പറയണേ. ഏയ് നിങ്ങൾ കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പല്ലവിയും കൂടി ഇരിക്കുക, പല്ലവിയും കൂടി ഇരുന്ന് കഴിക്കുക, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്ര സെറ്റായിട്ട് ഉണ്ടാക്കിയതല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പല്ലവി ഇരുന്ന് കഴിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ കഴിച്ചിവിടെ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പല്ലവി ചോദിച്ചു, എങ്ങനെയുണ്ട് പൊന്നുമടത്തിലെ വിശേഷങ്ങളൊക്കെ, അവിടെ വല്ല കുഴപ്പമുണ്ടോ, സ്വാതിയൊക്കെ വല്ല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ഈ സമയം ശ്രീഹരി പറഞ്ഞു, ആ സ്വാതി ഉണ്ടല്ലോ അതൊരു വിളഞ്ഞു വിത്ത, അതുപോലെ തന്നെ ആ ഋതുവോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, സേതുവേട്ടൻ്റെ അടുത്ത് ഒരഭ്യാസം ഒടവും നടക്കുന്നില്ല എന്ന് പറയാ. പിന്നെ അച്ചു കുറച്ച് പാവാ, അതെല്ലാവരോടും ഒരു മയത്തിലൊക്കെ സംസാരിക്കണേന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് പല്ലവി പറഞ്ഞല്ല, ഇത്രയും കാലം അവരങ്ങനെ താമസിച്ചിരുന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഒരാൾ അങ്ങോട്ട് കയറി ചെന്ന് കഴിയുമ്പം അവർക്ക് അതിൻ്റെതായ അസ്വസ്ഥ ഉണ്ടാവും. സേതുവേട്ടൻ കുറച്ച് ദിവസം ഒന്ന് സഹിച്ചേ പറ്റുള്ളൂ, കുഴപ്പമില്ല, പതുക്കെ പതുക്കെ അവർ മാറി വന്നോളൂ എന്ന് പറയാം. ഇത് കേട്ടതും ശ്രീഹരി പറഞ്ഞു, ആ ഋതു സാധി മാറുമെന്ന് എനിക്ക് ഒരു ഉറപ്പില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞേ, സ്വാതി ചെറിയ കുട്ടിയല്ലേ, അവൾക്ക് അതിൻ്റെ കാര്യപ്രാപ്തിയൊന്നുമില്ല, അവളിപ്പൊ കളിച്ചു നടക്കേണ്ട ആ ഒരു സമയല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു കുട്ടിത്തം കുറുമ്പൊക്കെ അവൾക്ക് കാണും. അതൊന്നും അത്ര കാര്യമായിട്ട് സേതുവേട്ടൻ എടുക്കണ്ട. സേതുവേട്ടന്റെ പെങ്ങന്മാരല്ലേ, ഇനിയിപ്പൊ അവരെന്തൊക്കെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും അതൊക്കെ സഹിച്ച് ക്ഷമിച്ചു പുറത്ത് മുന്നോട്ട് പോകേണ്ട ആൾക്കാർ നമ്മളല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും ശ്രീഹരി പറഞ്ഞു, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. സേതുവേട്ടൻ എന്താണെങ്കിലും അമ്പിനും വില്ലിനും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ പ്രതാപം വരുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും മിത്രം പറഞ്ഞു, പ്രതാപം വരുന്നുണ്ട്, സൂക്ഷിക്കണം. അവന് ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാ അവന്റെ സ്വഭാവം. കാരണം എപ്പോഴെന്ത് സമയം എന്താ പ്രവർത്തിക്കുന്ന പറയാൻ പറ്റില്ല. അത്രയ്ക്ക് വലിയ ഫ്രോഡാ. അവനെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാ. സേതുവേട്ടനും കൂടെ അവിടെ ഇല്ലായിരുന്നെങ്കിൽ മിക്കവാറും ആ അമ്മയും മക്കളെയും കൂടെ തെരുവിലേക്ക് ഇറക്കി വിടാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാം. ശ്രീഹരി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ആ സ്വാധീന ഋതുവിനും വേണം ആദ്യം ഇറക്കി വിടാനായിട്ട്. അവരാ ആ വീട്ടിലാ അധികപ്പറ്റെന്ന് പറയാം. പെട്ടെന്ന് പല്ലവി പറഞ്ഞേ, അങ്ങനെയൊന്നും പറയില്ല ശ്രീഹരി, സേതുവേട്ടന്റെ പെങ്ങന്മാരല്ലേന്ന് ചോദിക്കോ. ഞാനിനി ഒന്നും പറയുന്നില്ല എന്ന് പറയണ. പിന്നെ സേതുവേട്ടന്റെ അടുത്ത് അവരുടെ ഒരു കളിയും നടക്കില്ലെന്ന് പറയാ. പിന്നീട് മിത്രം പറഞ്ഞു, അതേ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി സേതു എന്ന് പറയണ. എന്താ എന്താ മിത്രേട്ട കാര്യം നിൽക്കണം? അതോ അല്ല, ആ കുമാരേട്ടനെ, ബ്രോക്കർ കുമാരേട്ടനല്ലേ കുറച്ച് വിവാഹാലോചനകൾ കൊണ്ടുവന്നായിരുന്നു പറയണ. വിവാഹാലോചന ആർക്ക്? എനിക്കാ? പിന്നല്ലാതെ എനിക്കാണോ കൊണ്ടുവന്നേ? എന്നിട്ടോ കുറച്ച് ഫോട്ടോസൊക്കെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സേതുവേട്ടനോട് ചോദിക്കാനായിട്ട് പറഞ്ഞു. ഞാൻ ചോദിച്ചിട്ട് മറുപടി പറയാന്നും പറഞ്ഞു. ഇത് കേട്ടപ്പം പെട്ടെന്ന് പല്ലവി ഒന്ന് നോക്കി. പല്ലവിയുടെ മുഖത്തേക്കായിരുന്നു ശ്രീഹരിയുടെ കണ്ണുകൾ. പല്ലവിയുടെ മുഖത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നുണ്ടോ? കാരണം ശ്രീഹരിയാണ് മിത്രനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചേ. കൃത്യ ആ സമയത്ത് തന്നെ ആ കാര്യം വിഷയം എടുത്തിടണം, പല്ലവിയുടെ പ്രതികരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ സമയം സേതു പറഞ്ഞു, എനിക്കിപ്പോ വിവാഹമൊന്നും വേണ്ടെന്ന് പറയാം. പെട്ടെന്ന് മിത്രൻ ചോദിച്ചു, ഇനി എന്നാ, ഏത് കാലത്താ വിവാഹം നടക്കണേ? അതെ, പൊന്നുമടത്തിലെ മാധവമേനോൻ എഴുതി വെച്ച വില്ലുപത്രത്തിലെ ഒരു കാര്യമുണ്ട്, ഒരു വർഷത്തിനുള്ളിൽ സേതുവേണ്ട വിവാഹം നടക്കണമെന്നുള്ളേ. അതെ, വിവാഹം നടക്കണ്ടേന്ന് ചോദിക്കാം. പിന്നെ പൊന്നുമടത്തിലെ മാധവമേനോൻ പറയുന്ന പോലെ എന്റെ വിവാഹം നടക്കുന്നേ, അതിന് അതിൻ്റെതായൊക്കെ ഒരു സമയമുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും മിത്രം പെട്ടെന്ന് ചോദിച്ചു, എന്താ ആരെയും മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ടോ, അതാണോ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കാം. ശ്രീഹരി പറഞ്ഞു, ചിലരൊക്കെ മനസ്സിലുണ്ടെന്നാ തോന്നിയെന്ന് പറയാണ്. പെട്ടെന്ന് പല്ലവി ചോദിച്ചു, അതാരാ, ആളാരാന്ന് ചോദിക്കുകയാണ്. പല്ലവിയുടെ ഈ ആകാംക്ഷ കണ്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അതൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല, പക്ഷെ സേതുവേട്ടന്റെ മനസ്സിൽ ഒരു പെണ്ണുണ്ടെന്നാ തോന്നിയെന്ന് പറയാം. പെട്ടെന്ന് സേതു പറഞ്ഞു, ശ്രീഹരി ഒന്ന് മിണ്ടായിരുന്നു കഴിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. നന്നായിട്ട് ഈ ഫുഡൊന്ന് കഴിക്കാൻ പോലും സമ്മതിക്കത്തില്ല. എന്താ ഞാൻ പറഞ്ഞാൽ എന്താ കുഴപ്പം, ഞാൻ പറഞ്ഞ ശരിയല്ലേ നിൽക്കും. ദേ നിന്നോട് മിണ്ടായിരുന്നു കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാനാ ഞാൻ പറഞ്ഞെന്ന് പറയണം. പെട്ടെന്ന് ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, അതാരാ സേതുവേട്ടാ, ഞങ്ങളറിയാത്തൊരാള് സേതുവേട്ട മനസ്സിൽ കയറിയിരിക്കുന്നേ? അതാരെങ്കിലും ആയിക്കോട്ടെ, തൽക്കാലം നീ അറിയണ്ടെന്ന് പറയാ. വെറുതെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വന്നിരിക്കും. പിന്നീട് മിത്രനോട് പറഞ്ഞതേ, ഇപ്പൊ മിത്രൻ എനിക്ക് വിവാഹമൊന്നും ആലോചിക്കണ്ട, വിവാഹത്തിന്റെ കാര്യം സമയമാകുമ്പോ ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം, പറഞ്ഞു കേട്ടല്ലോ, എനിക്കൊരു പെണ്ണെ കാണാൻ പോകാൻ താല്പര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടെന്ന് പല്ലവി ചോദിച്ചു, അതെന്താ അങ്ങനെ, സേതുവേട്ടനെ വിവാഹം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണെന്ന് ചോദിക്കും. സേതു പറഞ്ഞു, മനസ്സിനിണങ്ങിയ പെൺകുട്ടികൾ വന്നാലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടന്റെ മനസ്സിലാണെങ്കിൽ പല പല സങ്കല്പങ്ങളൊക്കെ ഉള്ള, അതിനൊത്തിണങ്ങി ഒരു പെണ്ണ് വരണ്ടേ, ഇനിയിപ്പൊ ആരിറങ്ങി വന്നാലാ എന്താ, ഒന്നും അങ്ങ് മനസ്സിലാവുന്നില്ലെന്ന് പറയാം. ഈ സമയം മിത്രൻ ചോദിച്ചു, അല്ല പല്ലവിക്ക് വിവാഹാലോചനകളൊന്നും വരുന്നില്ലേന്ന് ചോദിക്കും. ഇത് കേട്ട പല്ലവിയുടെ മുഖം അങ്ങോട്ട് മാറി. എന്താ പല്ലവി, ഞാൻ പറഞ്ഞ ശരിയല്ലേ, ഇനിയിപ്പൊ ആ ഇന്ദ്രനുമായിട്ട് ഒന്നിച്ചു പോകാനായിട്ട് എന്താ ആള് സാധിക്കില്ല, ഇനിയിപ്പൊ അയാളുമായിട്ട് ഡിവോഴ്സ് വേണ്ടേ, ഇനിയിപ്പം അയാളെ കുറിച്ച് ചിന്തിച്ചിട്ടും കാര്യമില്ല, അപ്പൊ വേറൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ നല്ലതല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടെന്ന് പല്ലവി പറഞ്ഞു, എനിക്കിപ്പോ വിവാഹം എന്ന് കേൾക്കുന്ന തന്നെ പേടിയാന്ന് പറയാണ്. ശ്രീഹരി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇന്ദ്രൻ അങ്ങനെയാന്ന് വിചാരിച്ചോണ്ട് എല്ലാ ചെറുപ്പക്കാരും അങ്ങനെയാവണമെന്നില്ലല്ലോ, നല്ല ചെറുപ്പക്കാരും ഉണ്ടെന്ന് പറയാം. ഇതോടെ പല്ലവി പറഞ്ഞു, പിന്നെ ഇന്നത്തെ കാലത്ത് രണ്ടാം കെട്ടിന് തയ്യാറായി വരുന്ന എത്ര പേരുണ്ടാവും, എത്രയെന്ന് പറഞ്ഞ കല്യാണം കഴിഞ്ഞല്ലേ, കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഒരു ദിവസം പോലും ജീവിച്ചില്ലെന്ന് എനിക്കറിയാം, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ വരുന്നവരൊക്കെ പൊന്നും പണവും മോഹിച്ചു വരുന്നവരായിരിക്കും. ഒരു കല്യാണം നടത്തിയതിന്റെ കേടെന്റെ അച്ഛൻ ഇതുവരെയായിട്ടും തീർന്നിട്ടില്ല, അപ്പൊ അതിന്റെ ഇടയ്ക്കിനൊരു കല്യാണം, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. ഇപ്പൊ ഒരു ജോലിയുണ്ട്, പിന്നെ പാറുവിന്റെ കാര്യങ്ങൾ അതെല്ലാം നോക്കണം. ഇത് കേട്ടപ്പം മിത്രം പറഞ്ഞ, അങ്ങനെയാണെങ്കിൽ മൂക്കി പല്ല് കിളുക്കില്ലെന്ന് പറയണം, എന്നാലും കുഴപ്പമില്ല, അമ്മയ്ക്കാണെങ്കിൽ കല്യാണം നടക്കണമെന്നും പറഞ്ഞോണ്ട് ഒരേ ഒരു നിർബന്ധം, എത്രയും പെട്ടെന്ന് തന്നെ കെട്ടിച്ചു വിടണമെന്നും പറഞ്ഞോണ്ടാ അമ്മ ഇരിക്കണേ. മിത്രം പറഞ്ഞു, ശരിയല്ലേ പറഞ്ഞേ. ഈ സമയം ശ്രീഹരി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? പല്ലവി ചേച്ചിയോട് ചോദിക്കണേ. എന്താ കാര്യം? അല്ല, സേതുവേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല, പല്ലവി ചേച്ചിയും കല്യാണം കഴിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ചാൽ എന്താ കുഴപ്പം, നിങ്ങൾ രണ്ടുപേരും നല്ല മാച്ചല്ലേന്ന് ചോദിക്കും. ഒരു നിമിഷം സേതുവും പല്ലവി എന്ത് ചെയ്യണമെന്നറിയില്ല, മുഖാമുഖം നോക്കുകയാണ്. പെട്ടെന്ന് സേതു അങ്ങോട്ട് ഫുഡ് നിർത്തിയിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. പല്ലവി അതെന്ത് പറ്റി സേതുവേട്ടൻ കഴിക്കാതെ എഴുന്നേറ്റ് പോയത്? ഓ ഞാനങ്ങനെ പറഞ്ഞ ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അതായിരിക്കും എന്ന് പറയാണ്. എന്താ പല്ലവി ചേച്ചി മറുപടി ഒന്നും പറഞ്ഞില്ലെന്ന് പറയും. അതിപ്പം ഞാൻ എന്ത് പറയാനാ, സേതുവേട്ടൻ എനിക്കിഷ്ടമാ, പക്ഷേങ്കിൽ എന്ന് വെച്ച് കല്യാണം കഴിക്കാനുള്ള ഒരു ഇഷ്ടമുണ്ടോന്ന് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. തുറന്നു പറയുന്നോണ്ട് ശ്രീഹരിക്കൊന്നും തോന്നരുത്, കാരണം സേതുവേട്ടൻ ഞാൻ ഇപ്പോഴും നല്ല ഫ്രണ്ട്സാ, അതിനപ്പുറത്തേക്ക് ഞങ്ങൾ തമ്മിലൊരു ബന്ധമില്ലെന്ന് പറയാം. പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, അത് കുഴപ്പമില്ല, ഇങ്ങനെയല്ലേ ഓരോ ബന്ധങ്ങൾ ഉണ്ടാകുന്നേ, സേതുവേട്ടന്റെ മനസ്സിൽ പല്ലവി ചേച്ചി ഉണ്ടെന്നാ തോന്നുന്നേന്ന് പറയണം. പിന്നീട് പല്ലവി അതേ സമയം ഒത്തിരിയായി, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയണം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ധൃതി പല്ലവി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് സേതു പറഞ്ഞു, നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു ശ്രീഹരി, വെറുതെ ഇനിയിപ്പൊ അവളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കണേന്ന് ചോദിക്കും. കണ്ടോ, അവള് യാത്ര പോലും പറയാതല്ലേ പോയെന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല സേതുവേട്ടാ, അതൊക്കെ ഓക്കെ ആയിക്കോളും. ഇപ്പൊ പല്ലവി ചേച്ചിയുടെ മനസ്സിലൊരു വടംവലി നടക്കുന്നുണ്ടായിരിക്കും സേതുവേട്ടനെ കുറിച്ചെന്ന് പറയാണ്. ഈ സമയം പല്ലവി പോകുന്ന സമയത്ത് പല്ലവി ആലോചിക്കുക, സേതുവേട്ടൻ എന്തും കൊണ്ട് നല്ലതാണ്, തനിക്ക് ചേരുന്നതാണ്, പക്ഷെ അന്നൊരിക്കലും ശരിയാവത്തില്ല, താനും സേതുവേട്ടനെ വിവാഹം കഴിച്ചാൽ ശരിയാകത്തില്ല. അങ്ങനെ ഒരു ചിന്തയൊക്കെയാണ് പല്ലവിയുടെ ഉള്ളിലുണ്ടാകുന്നത്. കാര്യമെല്ലാം കൊണ്ടും സേതു നല്ലവനാണ്. അങ്ങനെ പിറ്റേ ദിവസം പല്ലവി കോളേജിലേക്ക് പോവാണ്. കോളേജിൽ ചെല്ലുമ്പം സ്മൃതി ഉണ്ടായിരുന്നു. സ്മൃതി ചോദിച്ചു, അല്ല ഇന്നലെ എന്തായിരുന്നു പ്രോഗ്രാം എന്ന് ചോദിക്കുക, അവധിയായിരുന്നല്ലോ. പ്രത്യേകിച്ച് പ്രോഗ്രാം ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ആ സേതുവേട്ടന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. സേതുവേട്ടന് ഇഷ്ടപ്പെട്ട മട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവിടെ നടന്ന ഓരോ സംഭവങ്ങളും പറയാണ്. ശ്രീഹരി പറഞ്ഞ കാര്യങ്ങളൊക്കെ, സേതുവേട്ടനും താനും തമ്മിൽ വിവാഹത്തെക്കുറിച്ചൊക്കെ എല്ലാം കേട്ട് ഞാൻ സ്മൃതി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ?
സേതുവേട്ടനും പല്ലവിക്കും വിവാഹം കഴിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. നീ എന്താ പറയണേ? അല്ല, നിങ്ങൾ രണ്ടും നല്ല ജോഡികളാന്ന് എനിക്ക് തോന്നുന്നേ. സേതുവേട്ടനും നല്ല പാവമാണ്, ഒരു കുഴപ്പമില്ല, സ്വഭാവദോഷമൊന്നുമില്ല. നിന്നെ സംബന്ധിച്ചോളം അത്യാവശ്യം വിദ്യാഭ്യാസം എല്ലാം ഉണ്ട്, പിന്നെ എന്താ കുഴപ്പം? നിങ്ങൾക്ക് തമ്മിൽ കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അല്ല, നിനക്ക് സേതുവേട്ടനെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി ഒരു നിമിഷം ഒന്നും മിണ്ടാതെ നിന്നു. പിന്നീട് വെച്ചാൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇഷ്ടമല്ലേ, എനിക്കറിയാം നിന്റെ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട് നിനക്ക് സേതുവേട്ടനെ ഇഷ്ടമാന്നുള്ള കാര്യം. അതെ, ഞാൻ ഇത് സേതുവേട്ടനോട് പറയട്ടെ എന്ന് ചോദിക്കാം. ഇത് കേട്ടാൻ പല്ലവി നീ വേണ്ട വേണ്ട, ഇപ്പൊ പറയണ്ടെന്ന് പറയാ. അതെന്താ? ഇപ്പൊ പറഞ്ഞാൽ ശരിയാവത്തില്ലെന്ന് പറയാ. ഇത് കേട്ട സ്മൃതി പറഞ്ഞു, ഇനി എന്ന് പറയാനാ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ശ്രീഹരിയായിട്ടൊന്ന് സംസാരിച്ചു നോക്കാന്ന് പറയണ. അപ്പൊ തൽക്കാലത്തിന് ഇത് സംസാരിക്കാനൊന്നും പോണ്ട, നോക്കട്ടെ, ഇത് എപ്പോഴേ സമയം വരുവാണെങ്കിൽ. ഇനിയിപ്പോ സേതുവേട്ടന്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടോന്ന് പോലും അറിയത്തില്ല. വെറുതെ നമ്മളങ്ങോട്ട് നാണം കണ്ട കാര്യമില്ല. പിന്നെ ഈ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കേണ്ട സമയത്തേ നടക്കുള്ളൂ. നമ്മൾ എത്രയൊക്കെ തീരുമാനിച്ചെന്ന് പറഞ്ഞാലും അതൊന്നും അങ്ങനെ ഇടപെടിയും നടക്കുന്ന കാര്യങ്ങളല്ല എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന ഇന്ദ്രൻ ആകെപ്പാടെ കട്ട കലിപ്പിലിക്കുക. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഭ്രാന്ത് മൂത്തിരിക്കുകയാണ്. ഈ സമയം രാജലക്ഷ്മി വിശ്വത്തോട് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നില്ല. അവന്റെ സ്വഭാവം നല്ലതാവും, അല്ലെങ്കിൽ അവന്റെ ഭ്രാന്ത് മാറുമെന്നോർത്ത് അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഇപ്പോഴാണ്ടേ അവൻ ഇരട്ടി ഭ്രാന്ത് ഇളകിയതുള്ളൂ. ഇങ്ങനെ പോവാണെങ്കിൽ വീണ്ടും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വരേണ്ട വരുമെന്ന് എനിക്ക് തോന്നിയെന്ന് പറയാം. ഇത് കേട്ടൻ വിശ്വം പറഞ്ഞു, അമ്മയല്ലേ എല്ലാത്തിനും കാരണം, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? അവനൊരു ജീവിതം ഉണ്ടായി കഴിയുമ്പം അവന്റെ സ്വഭാവം മാറും, അവൻ നല്ലവനാവും എന്നൊക്കെ വിചാരിച്ചില്ല ഞാനിപ്പം മണ്ടിയായി പോയെന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയൊന്ന് സൂക്ഷിക്കുന്നല്ല, അറിയാലോ. അമ്മയുടെ പുത്രൻ മിക്കവാറും അമ്മേനെയും കൂടെ തീർക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അമ്മ എന്തേലും എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇനി അമ്മേനെ ആയിരിക്കും ഏട്ടൻ കൊല്ലാൻ പോണേന്ന് പറയാ. ഇത് കേട്ടൻ രാജലക്ഷ്മി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ മിക്കവാറും അവനെ വിഷം കൊടുത്ത് കൊല്ലുള്ളൂ, അധികം വൈകാതെ തന്നെ. എന്റെ നേരെ അവൻ ഇന്ന് കൈപൊക്കി, നാളെ ഇനി എന്തൊക്കെയാ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല, പെറ്റമ്മയായി പോയി ഞാൻ, അല്ലെ പണ്ടേ അവനെ ശരിയാക്കിയെന്ന് പറയാം. ഇത് കേട്ടപ്പം വിഷം പറഞ്ഞു, അമ്മയായിട്ട് എടുത്തു വെച്ച കുരിശല്ലേ, വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നല്ലേ ഇന്ദ്രേട്ടൻ, ആ സമയത്തല്ലേ അമ്മ വേണ്ടാത്ത പരിപാടികളൊക്കെ ചെയ്തു വെച്ചേ എന്ന് പറയാണ്. ഇത് കേട്ടൻ രാജലക്ഷ്മി പറഞ്ഞു, എനിക്കെന്തിയാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ള, ഇതിന് മുള്ളുകൊണ്ട് മുള്ളിനെ തന്നെ എടുക്കുന്ന കാര്യം എനിക്കറിയാന്ന് പറയണേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നീ കണ്ടു, അധികം വൈകാതെ തന്നെ ഞാൻ ആ പല്ലവീനെ ഇവിടെ എത്തിക്കൂന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് രാജലക്ഷ്മി എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ വിശ്വോർത്ത്, ഇനിയിപ്പൊ അടുത്ത് എന്തിനുള്ള പുറപ്പാടാണോ എന്തോ. ഇപ്പൊ തന്നെ ഇന്ദ്രനാണെങ്കിൽ ആ വീട്ടിൽ പോയി ആകെപ്പാടെ പ്രശ്നമായിട്ട് വന്നോളൂ. ഇനിയിപ്പൊ അമ്മയും കൂടെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്തേലുമൊക്കെ സംഭവിക്കുമെന്ന് ഓർത്തിട്ട് വിശ്വം അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോട് നിർത്തുന്നു. നന്ദി.